Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള multivariable calculus ആണ്. പ്ലെയിൻ കേർവ്സിന്റെ പാരാമെട്രൈസേഷൻ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. അതിന്റെ ബാക്കിയായിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. Example three, half a parabola. The position P of X Y of a particle moving in the X Y plane is given by the equations and parameter interval x equal to root t, y equal to t, t greater than or equal to zero. Okay, നമുക്കൊരു ഒരു പൊസിഷൻ, അതായത് ഒരു പാർട്ടിക്കിൾ, എന്തെങ്കിലും ഒരു സാധനം നമ്മളൊരു പ്ലെയിനിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ മൂവ് ചെയ്യുന്നതിന്റെ പൊസിഷൻ ആണ് ഏത്? P of X Y. Okay, ആ പൊസിഷൻ, ആ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന പൊസിഷന്റെ ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. എങ്ങനെയാണ്? X equal to root T ആണ്, വൈ ഈക്വൽ ടു ടി ആണ്. ഓക്കെ, അതാണ് എന്ത് ഇക്വേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ എക്സ് വൈ പ്ലെയിനിൽ ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുമ്പോഴുള്ള ഇക്വേഷൻസ് ഏതാണ്? X equal to root T, Y equal to T ആണ്. അതേപോലെ ഇവിടെ ഒരു പാരാമീറ്റർ ഇന്റർവെൽ നമുക്ക് തന്നിട്ടുണ്ട്. ഏതാണ് parameter interval? T greater than or equal to zero. അതിന്റെ മീനിങ് എന്താണ്? ടി സീറോയോ അല്ലെങ്കിൽ പോസിറ്റീവോ ആവാം. എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? T belongs to zero included ആണ്. അപ്പൊ സീറോന് ക്ലോസ്ഡ് ബ്രാക്കറ്റ് ഇടാം. പിന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഏത് നമ്പറും എടുക്കാം. അപ്പൊ നമുക്ക് ഇൻഫിനിറ്റി ചെയ്താൽ അവിടെ. ഓക്കെ, അപ്പൊ നമ്മുടെ പാരാമീറ്റർ ഇന്റർവെൽ ഇതാണ്, ഇക്വേഷൻസ് ഇതാണ്. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Identify the path traced by the particle and describe the motion. നമ്മൾ ഈ ഒരു പൊസിഷൻ, അതായത് ഈ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുമ്പോഴുള്ള ഫിഗർ നമ്മൾ വരയ്ക്കുക. അതാണ് എന്ത്? പാത്ത് ട്രേസ് ചെയ്യാന്ന് പറഞ്ഞ മീനിങ്. നമ്മൾ അതിന്റെ ഗ്രാഫ് അല്ലെങ്കിൽ ഫിഗർ വരയ്ക്കുക. അതേപോലെ ഡിസ്ക്രൈബ് the motion, അത് ഏത് രൂപത്തിലാണിത് മൂവ് ചെയ്യുന്നത് നമുക്ക് ഫൈൻഡ് ചെയ്യുകയും ചെയ്യണം, കണ്ടുപിടിക്കുകയും വേണം. ഓക്കെ, നോക്കൂ, നമുക്കിതിനെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും നോക്കാം. നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ രണ്ട് ഇക്വേഷൻ നമ്മൾ ടീനെ എലിമിനേറ്റ് ചെയ്യുക, അതായത് ടീനെ ഒഴിവാക്കുക. എന്നിട്ട് എക്സും വൈയും തമ്മിലൊരു ഇക്വേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതാണ് നമ്മൾ നോക്കുന്നത്. നോക്കൂ, ഇവിടെ റൂട്ട് ടി ആണ്, ഇവിടെ ടി ആണ്. നോക്കൂ, ഈ റൂട്ട് ടീനെ സ്ക്വയർ ചെയ്ത് നമുക്ക് ടി കിട്ടുമല്ലോ. ഓക്കെ, കാരണം റൂട്ട് ടീന്റെ സ്ക്വയർ എന്താണ്? അത് നമ്മുടെ ടി ആണ്. റൂട്ട് ടീനെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആരെ സ്ക്വയർ ചെയ്യണം? നമുക്ക് എക്സിനെ സ്ക്വയർ ചെയ്യണം. അപ്പൊ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആരാണ്? എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് ടീന്റെ സ്ക്വയർ. റൂട്ട് ടീന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആരാണ്? ടി ആണ്. ഓക്കെ, അപ്പൊ റൂട്ട് ടീന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ടി എന്ന് പറഞ്ഞാൽ ആരാണ്? വൈ ആണ്. എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? X square equal to Y എന്നുള്ളൊരു റിലേഷൻ നമുക്ക് അവിടെ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്താണ് ചെയ്യുന്നത്?
നമ്മൾ എക്സും വൈയും തമ്മിലൊരു കണക്ഷൻ, ഒരു റിലേഷൻ നമ്മൾ കണ്ടുപിടിക്കും. എങ്ങനെ? By eliminating t between the equations x equal to root t and y equal to t. അതായത് ഈ രണ്ട് ഇക്വേഷൻസിന്റെ ഇടയിൽ നിന്ന് ടീനെ നമ്മൾ ഒഴിവാക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു ബന്ധം കണ്ടുപിടിക്കും എക്സും വൈയും തമ്മിലുള്ള. നോക്കൂ, അതാണ് ഇവിടെ ചെയ്തത്. വൈ എന്ന് നമുക്ക് ഓൾറെഡി ടി എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, ഇനി ആ ടീനെ നമുക്ക് എങ്ങനെ എഴുതാം? റൂട്ട് ടീന്റെ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, റൂട്ട് ടീന്റെ സ്ക്വയർ, റൂട്ട് ടീന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? റൂട്ട് ടീന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അത് എക്സിന്റെ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? Y equal to root t square എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ y equal to x square നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടി y equal to x square. Okay, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന ഇക്വേഷൻ അല്ലെങ്കിൽ പാർട്ടിക്കിളിന്റെ കോർഡിനേറ്റ്സ് എന്ത് ചെയ്യുന്നുണ്ട്? എന്ത് ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്? Y equal to x square എന്നുള്ള ഇക്വേഷൻ എന്ത് ചെയ്യുന്നുണ്ട്? സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം y equal to x square എന്നുള്ളത് എന്താണ്? അതൊരു പരാബോള ഷേപ്പുള്ള ഇക്വേഷൻ ആണ്. ഓക്കെ, നമുക്കറിയാം വൈ ഈക്വൽ എക്സ് സ്ക്വയർ, അതായത് വൈ ഈക്വൽ എക്സ് സ്ക്വയറിന്റെ ഗ്രാഫ് ഇങ്ങനെ വരിക. എന്താ ഈ ഒരു ഷേപ്പിലാണ് വൈ ഈക്വൽ എക്സ് സ്ക്വയറിന്റെ ഗ്രാഫ് വരിക. ഓക്കെ, നമ്മളെങ്ങനെയാണ് ഗ്രാഫ് വരയ്ക്കുക വൈ ഈക്വൽ എക്സ് സ്ക്വയർ? ഒന്നുമില്ല, നമ്മൾ എക്സ് വൈ ആക്സിസ് നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ വരയ്ക്കുക. ഇവിടെ പോയിന്റ്സ് മാർക്ക് ചെയ്യുക. അതായത് വൺ ടു ത്രീ അങ്ങനെ പോയിന്റ്സ് മാർക്ക് ചെയ്യുക. ഇവിടേക്ക് minus one minus two minus three points mark ചെയ്യുക. ഇവിടേക്ക് വൺ ടു ത്രീ അങ്ങനെ പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്യുക? മാർക്ക് ചെയ്യുക. ഓക്കെ, നോക്കൂ, വൈ ഈക്വൽ എക്സ് സ്ക്വയർ എന്ന മീനിങ് എന്താണ്? നമ്മൾ എക്സിന് ആദ്യം സീറോ കൊടുത്തു നോക്കുക. ഓക്കെ, അപ്പോൾ സീറോന്റെ സ്ക്വയർ എന്താണ്? സീറോ തന്നെ. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഏതാണ്? സീറോ. എക്സിന് നമ്മൾ വണ്ണ് കൊടുക്കുക, അപ്പോൾ വൈ വാല്യൂ കിട്ടും. ഓക്കെ, എക്സിന് നമ്മളിവിടെ വൺ കൊടുത്താൽ വൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ആണ്. അപ്പോൾ വൈ വാല്യൂ വണ്ണ് കിട്ടി. അപ്പോൾ എക്സിന് വൺ കൊടുക്കുമ്പോൾ വൈക്കും വണ്ണ് കൊടുക്കുക. നോക്കൂ, എക്സിന് ടു കൊടുക്കുക. എക്സിന് ടു കൊടുത്താൽ ഇവിടെ ടു സ്ക്വയർ ഫോർ കിട്ടും, വൈന്റെ വാല്യൂ ഫോറിന് കിട്ടും. അപ്പൊ എക്സിന് ടു കൊടുത്താൽ വൈന്റെ വാല്യൂ എത്രയാണ്? നമുക്ക് ഫോറാ കിട്ടുക. അപ്പൊ നമ്മളിങ്ങനെ പോയിന്റ്സ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ പോയിന്റ്സിനെ കണക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടും. ഇതാ ഈ ഒരു ഷേപ്പ് കിട്ടും. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് വണ്ണ് കൊടുത്തു നോക്കുക. മൈനസ് വണ്ണിന്റെ സ്ക്വയർ വൺ ആണ്. ഓക്കെ, അപ്പൊ മൈനസ് വണ്ണിന്റെ സ്ക്വയർ വൺ ഇവിടെ കിട്ടും. അതേപോലെ മൈനസ് ടു കൊടുത്തു നോക്കിയാൽ എക്സിന് മൈനസ് ടുവിന്റെ സ്ക്വയർ ഫോർ. അപ്പൊ മൈനസ് ടുവിന്റെ നേരെ ഫോർ മാർക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ ലൈൻ ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ സൈഡിലുള്ള ഗ്രാഫിന്റെ ഷേപ്പ് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഗ്രാഫ് ഡ്രോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഗ്രാഫ് ഡ്രോ ചെയ്തു, അതായത് പാത്ത് ട്രേസ് ചെയ്യാന്ന് നമ്മൾ അതിനെ പറയാം. പാത്ത് ട്രേസ് ചെയ്തു. ഓക്കെ, നമ്മൾ എന്ത് ചെയ്തു? Graph y equal x square എന്നുള്ള ഗ്രാഫിന്റെ പാത്ത് നമ്മൾ എന്ത് ചെയ്തു? ട്രേസ് ചെയ്തു. ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. It would be a mistake however to conclude that the particle's path is the entire parabola y equal x square. അതായത് നമ്മുടെ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന പാത്ത് ഈ കംപ്ലീറ്റ് പരാബോള ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കേണ്ട. കാരണം എന്താണ്? നമ്മളെ പരാബോളന്റെ പാത്ത്, അതായത് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന പാത്ത് ഏത് മാത്രമേ ഉള്ളൂ? ഇവിടെ മുതൽ ഇവിടെ വരെ ഇങ്ങനെയാണ് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത്, ഇങ്ങനെ മൂവ് ചെയ്യാണ്. അതായത് ഈ ഭാഗത്തേക്ക് പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നില്ല, അതായത് നെഗറ്റീവ് ഭാഗത്തേക്ക്, എക്സിന്റെ നെഗറ്റീവ് ഭാഗത്തേക്ക് പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നില്ല, മൂവ് ചെയ്യുന്നില്ല. കാരണം എന്താണ്? It is only half the parabola എന്ന് പറഞ്ഞാൽ മീനിങ് പരാബോളന്റെ പകുതി മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പാർട്ടിക്കിൾ പകുതി ഭാഗത്തൂടെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നുള്ളൂ. അതിന് റീസൺ എന്താണ്? The particle's x coordinate is never negative. പാർട്ടിക്കിളിന്റെ X coordinate ഒരിക്കലും എന്താവുന്നില്ല, നെഗറ്റീവ് ആവുന്നില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നെഗറ്റീവ് എക്സ് സൈഡിലേക്ക്, ഇതാണല്ലോ എക്സിന്റെ നെഗറ്റീവ് സൈഡ്, ഇവിടെ മുതൽ ഇവിടെ വരെ ഈ ഭാഗം അങ്ങോട്ടേക്ക് എന്ത് വരുന്നില്ല, എക്സ് ഒരിക്കലും എന്താവുന്നില്ല, നെഗറ്റീവ് ആവുന്നില്ല. കാരണം എന്താണ്? ഇവിടെ എക്സിന്റെ പ്രത്യേകത എന്താണ്? എക്സ് എന്നുള്ളത് റൂട്ട് ടി ആണ്. ഈ റൂട്ട് ടി എന്നുള്ളത് ഒരിക്കലും റൂട്ടിനുള്ളിൽ ഒരിക്കലും നെഗ റൂട്ടുള്ള ഒരു നമ്പർ ഒരിക്കലും എന്ത് ചെയ്യില്ല, നെഗറ്റീവ് വരില്ല. ഓക്കെ, അപ്പൊ എക്സ് ഒരിക്കലും എന്താവാൻ പാടില്ല, നെഗറ്റീവ് ആവാൻ പാടില്ല. ഓക്കെ, അപ്പോ എക്സ് നെഗറ്റീവ് ആവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? റൂട്ട് ടീന്റെ വാല്യൂ എന്തായിരിക്കണം? സീറോയോ പോസിറ്റീവോ ആവണം. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ ഈ കണ്ടീഷൻ കൊടുത്തത്. ടീന്റെ വാല്യൂ സീറോയോ പോസിറ്റീവോ ആയാൽ മാത്രമേ റൂട്ട് ടി എന്താവുള്ളൂ, ഡിഫൈൻഡ് ആവുള്ളൂ. അതായത് റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാൻ പാടില്ല, നമുക്കറിയാം. ഓക്കെ, അപ്പൊ റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാതിരിക്കണമെങ്കിൽ ടീന്റെ വാല്യൂ സീറോയോ പോസിറ്റീവോ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ മീനിങ് എക്സ് ഒരിക്കലും എന്താവില്ല, നെഗറ്റീവ് ആവില്ല. അപ്പൊ എക്സ് നെഗറ്റീവ് ആവാത്തത് കൊണ്ട് എക്സിന്റെ നെഗറ്റീവ് ഭാഗത്തേക്ക് ഗ്രാഫ് വരില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രാഫ് എന്ത് മാത്രമേ ഉള്ളൂ, ഈ പരാബോളയുടെ പകുതി, അതായത് ഇവിടെ മുതൽ ഇവിടെ വരെയാണ് നമ്മുടെ പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്. Okay, next example, example five. A parametrization of the ellipse x square by a square plus y square by b square equal to one. നമുക്കറിയാം എലിപ്സിന്റെ ഒരു ഇക്വേഷൻ ഏത് ഫോർമുല വരിക? X square by a square plus y square by b square equal to one എന്നുള്ള ഫോർമുലാണ് എലിപ്സിന്റെ ഇക്വേഷൻ വരിക. നമുക്കറിയാം എലിപ്സിന്റെ ഫിഗർ ഇതാ, ഇതിലൊരു നിങ്ങൾക്കൊരു ഡാർക്ക് ചെയ്തൊരു ഷേപ്പ് കാണാം. അതായത് ഈ ഒരു ഷേപ്പാണ് എന്ത്, ഈ ഒരു ഷേപ്പുള്ള ഒബ്ജക്റ്റ് ആണ് എന്ത്, എലിപ്സ്. ഓക്കെ, നമ്മൾ പ്ലസ് ടു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഈ ഒരു ഷേപ്പുള്ള ഒരു എലിപ്സിനെ നമുക്ക് എങ്ങനെ പാരാമീറ്ററൈസ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: Describe the motion of a particle whose position P of x comma y at time t is given by. അതായത് ഒരു പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നുണ്ട്? ദാ ഈ ഒരു ഷേപ്പിൽ ഇതാ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് എന്താണ്? എലിപ്സിന്റെ ഷേപ്പിലാണ് ഈ പാർട്ടിക്കിൾ ഇങ്ങനെ മൂവ് ചെയ്യുന്നത് നമുക്ക് അറിയില്ല. ഓക്കെ, നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നുണ്ട്. ആ മൂവ് ചെയ്യുമ്പോൾ ആ പാർട്ടിക്കിളിന്റെ പൊസിഷൻ, ഒരു ടി എന്നുള്ള ഒരു ടൈമിലുള്ള ഒരു പൊസിഷന്റെ ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഏതാണ് equation? X equal to A cos t, y equal to B sine t. Okay, ഇനി നോക്കൂ, ഈ ടി ടി ടിക്ക് ഒരു വാല്യൂ ഉണ്ടാവുമല്ലോ. ആ ടീന്റെ വാല്യൂ സീറോ മുതൽ ടു പൈ വരെ നമുക്ക് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ പാരാമീറ്റർ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഓക്കെ, പാരാമീറ്റർ ഇന്റർവെല്ലും തന്നിട്ടുണ്ട്. Okay, zero less than or equal t less than or equal to pi എന്ന് പറഞ്ഞ മീനിങ് എന്താ? T belongs to zero comma two pi. ഇതാണ് നമ്മുടെ പാരാമീറ്റർ ഇന്റർവെൽ. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എന്ത് ചെയ്യണം? ഇതിന്റെ മോഷൻ, അതായത് ഈ പാർട്ടിക്കിൾ ഏത് ഷേപ്പിലാണ് മൂവ് ചെയ്യുന്നത് നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അതായത് ഏത് രൂപത്തിലുള്ള ഇക്വേഷനിലാണ് അത് മൂവ് ചെയ്യുന്നത് നമുക്ക് കണ്ടുപിടിക്കണം. എന്ന് പറഞ്ഞാൽ മീനിങ് അതിന്റെ ഒരു ഗ്രാഫ്, ഒരു ഫിഗർ നമുക്ക് വരയ്ക്കണം, അതിന്റെ ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, നോക്കൂ, we find a Cartesian equation for the particles coordinates by eliminating t between the equations. അത് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് എന്താണ്? ഇക്വേഷൻസിന് ടി എലിമിനേറ്റ് ചെയ്യുക, ടീനെ ഒഴിവാക്കുക, എന്നിട്ട് എന്തെങ്കിലും എക്സും വൈയും നമ്മളെ കണക്ഷൻസ് നമ്മൾ കണ്ടുപിടിക്കുക. ഓക്കെ, അല്ലെങ്കിൽ എക്സിനെയും വൈനെയും കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഇക്വേഷൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ ഈ കോസും സൈനും ഉണ്ടല്ലോ, കോസും സൈനും മിക്ക കേസിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇക്വേഷൻ ആണിത്, sine square t plus cos square t equal to one. ഇത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. ചിലപ്പോൾ നിങ്ങളിവിടെ തീറ്റ ആയിരിക്കും പഠിച്ചത്, ചിലപ്പോൾ എക്സ് ആയിരിക്കും. അതായത് sine square x plus cos square x equal to one. അവിടെ എന്ത് വേരിയബിൾ കൊടുത്താലും കുഴപ്പമില്ല, അവിടെ ടി ആയാലും എക്സ് ആയാലും തീറ്റ ആയാലും ഒന്നും കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾ ഓർത്തിരിക്കുക, sine square x plus cos square x equal to one അല്ലെങ്കിൽ sine square t plus cos square t equal to one. ഈ ഇക്വേഷൻ നിങ്ങളെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. ഓക്കെ, നോക്കൂ, ഇവിടെ നിന്ന് sine square t plus cos square t equal to one എന്നുള്ള ഇക്വേഷനെ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്തുണ്ട്? കോസും സൈനും ഉണ്ടല്ലോ. അപ്പൊ ഈ കോസിന്റെയും സൈനിന്റെയും അടുത്തുള്ള എനെ ബീനെ നമ്മൾ എന്ത് ചെയ്യുക? എലി ഒഴിവാക്കുക ഈ സൈഡിൽ നിന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ എനെ ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യുക. എ ഇൻറ്റു കോസ് ടി എന്നല്ലേ? അപ്പൊ എ ഇൻറ്റു എന്നുള്ളത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താ? ഡിവൈഡഡ് ബൈ ആവും ഈ സൈഡിലേക്ക് എടുക്കുമ്പോൾ. അപ്പൊ കോസ് ടി ഈക്വൽ ടു എന്താവും? എക്സ് ബൈ എ എന്നാവും. അപ്പൊ cos t equal to x by a എന്നായി. അതേപോലെ ഈ ഇൻറ്റു ബീനെ ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പൊ സൈൻ ടി ഈക്വൽ ടു എന്താവും? Y by y divided by b എന്നാവും. ഓക്കെ, അപ്പൊ കോസ് ടിക്കും സൈൻ ടിക്കും നമുക്ക് ഇക്വേഷൻസ് കിട്ടി. ഇനി കോസ് ടിക്കും സൈൻ ടിക്കും ഉള്ള ഇക്വേഷൻസ് നമുക്ക് ഇവിടെ കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ sine square t plus cos square t എന്തായിരിക്കും? നോക്കൂ, നമുക്ക് ആദ്യം കോസ് സ്ക്വയർ എഴുതാം. അപ്പൊ കോസ് സ്ക്വയർ ടി എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ വരിക? നോക്കൂ, ഇവിടെ കോസ് സ്ക്വയർ ടി എന്ന് പറയുമ്പോൾ ഇവിടെ കോസ് ടി ഹോൾ സ്ക്വയർ എന്ന് എന്താണ്? അത് കോസ് ടി ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ കോസ് സ്ക്വയർ ടി ആണ്. കോസ് സ്ക്വയർ ടി എന്ന് പറഞ്ഞാൽ എന്താ വരിക? കോസിനെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എക്സ് ബൈ എനെ സ്ക്വയർ ചെയ്യുക, x by a whole square. അതേപോലെ സൈൻ സ്ക്വയർ ടി എന്ന് പറഞ്ഞാൽ എന്താ വരിക? Y by b whole square. Okay, അപ്പൊ നോക്കൂ, ഇവിടെ cos square t plus sine square tick നമുക്ക് എന്ത് കൊടുക്കാം? Cos square t plus sine square tick നമുക്ക് എന്ത് കൊടുക്കാം? X by a whole square plus y by b whole square എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഈ ഇക്വേഷനിൽ കോസ് സ്ക്വയറിന് x by a whole square ഇവിടെ കൊടുത്തു, അതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതേപോലെ ഈ ഇക്വേഷനിൽ സൈൻ സ്ക്വയർ നമ്മൾ എന്ത് കൊടുത്തു? Y by b whole square ഇവിടെ കൊടുത്തു, അതാണ് ഇവിടെ കാണുന്നത്. ഈ ഇക്വേഷന്റെ റൈറ്റ് സൈഡിൽ വൺ ഉണ്ടല്ലോ, അത് ഇവിടെ കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? സൈനിനും കോസിനും ഇവിടെയുള്ള ഈ എക്സ് ബൈ എ ഹോൾ സ്ക്വയറും വൈ ബൈ ബി ഹോൾ സ്ക്വയറും ഇവിടെ ഇക്വേഷനിൽ കൊടുത്തപ്പോൾ നമുക്ക് ഇത് കിട്ടി. ഇത് നോക്കൂ, x by a whole square എന്ന് പറഞ്ഞാൽ x square by a square ഇവിടെ എഴുതി, y by b whole square എന്ന് പറഞ്ഞാൽ y square by b square. Okay, ഒന്ന് നന്നാക്കി മാറ്റി എഴുതി. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ഏത് ഫോമിലാണ് നമുക്ക് കിട്ടിയത്? X square by a square plus y square by b square equal to one. ഇത് നമുക്ക് കാണുമ്പം തന്നെ അറിയാം എന്തിന്റെ ഇക്വേഷൻ ആണ്? എലിപ്സിന്റെ ഇക്വേഷൻ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് എന്തിന്റെ ഷേപ്പിലാണെന്ന് മനസ്സിലായി നമുക്ക്. എലിപ്സ് ഫോമിൽ, എലിപ്സിന്റെ ഷേപ്പിലാണ് പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. ഓക്കെ, ഇനി നോക്കൂ, when t equal to zero, t equal to zero എന്ന് എന്താ മീനിങ്? ടി എന്ന് പറഞ്ഞാൽ ടൈമാണ്. ടൈം സീറോ എന്ന് പറഞ്ഞാൽ എന്താ? ആ പാർട്ടിക്കിൾ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, മൂവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ടൈം സീറോ ആകുമ്പോൾ നമ്മുടെ പാർട്ടിക്കിൾ ഏത് പൊസിഷനിലാണ് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, ടി സീറോ എന്നുള്ളത് നമ്മുടെ ഇക്വേഷനിൽ കൊണ്ടുപോയി കൊടുത്തു നോക്കൂ. X equal a cos t, y equal to b sine ടിയിൽ ടീന്റെ വാല്യൂ സീറോ കൊടുക്കുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? X equal to a cos tick ഇവിടെ സീറോ കൊടുത്തു. ഓക്കെ, അതേപോലെ y equal to b sine ടിയിൽ ടിക്ക് ഇവിടെ സീറോ കൊടുത്തു. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കോസ് സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വൺ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എ ഇൻറ്റു വൺ ആ വരിക. എ ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ എന്താ വരിക? നമുക്ക് എ എന്നാ കിട്ടുക. ഓക്കെ, അപ്പൊ എക്സിന്റെ പൊസിഷൻ, എക്സിന്റെ കോർഡിനേറ്റ്, എക്സ് കോർഡിനേറ്റ് എന്താണ്? എ എന്നുള്ള പോയിന്റ് ആണ്. അതേപോലെ സൈൻ സീറോ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക. സൈൻ സീറോന്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ ബി ഇൻറ്റു സീറോ എന്ന് പറയുമ്പോൾ ആൻസർ സീറോ ആയി പോകും. ഓക്കെ, അപ്പോൾ വൈ കോർഡിനേറ്റ് എന്താണ്? സീറോ ആണ്. ഓക്കെ, അപ്പൊ എക്സ് കോർഡിനേറ്റ് നമുക്ക് എന്ത് കിട്ടി? എ എന്നും കിട്ടി, വൈ കോർഡിനേറ്റ് സീറോ എന്നും കിട്ടി. ഓക്കെ, അപ്പൊ എക്സ് നമ്മളൊരു പൊസിഷൻ, ഒരു പാർട്ടിക്കിളിന്റെ പൊസിഷൻ എഴുതുമ്പോൾ അതിന് ഒരു എക്സ് കോർഡിനേറ്റ് ഉണ്ടാവും, ഒരു വൈ കോർഡിനേറ്റ് ഉണ്ടാവും. കാരണം നമ്മളൊരു പ്ലെയിനിലാണ് മാർക്ക് ചെയ്യുന്നത്. ഇതൊരു പ്ലെയിൻ ആണല്ലോ. ഓക്കെ, നമ്മൾ ഈ ബോർഡ്, നമ്മൾ ഈ ടി വി എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്ലെയിൻ ആണ്. ഇതിന്റെ എക്സ് ആക്സിസ് ആണ് ഇത്. ഓക്കെ, ഇതിന്റെ വൈ ആക്സിസ് ആണ് ഇത്, ഈ സൈഡ്. ഓക്കെ, അപ്പൊ നമ്മൾ ഞാൻ ഇവിടെ ഒരു ഒരു പോയിന്റ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാ എക്സ് എന്നുള്ള ഡിസ്റ്റൻസ് ഇവിടെ ഉണ്ടാവും, വൈ എന്നുള്ള ഡിസ്റ്റൻസ് ഇവിടെ ഉണ്ടാവും. അപ്പൊ ഏതൊരു ഒരു പ്ലെയിനിൽ നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനൊരു എക്സും ഉണ്ടാവും, ഒരു വൈയും ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ നമ്മൾ ടൈം സീറോ ആവുന്ന സമയത്ത് ആ പാർട്ടിക്കിളിൻ്റെ പ്ലെയിനിലുള്ള പൊസിഷൻ ഏതാണ്? X equal to A, Y equal to zero. Okay, അപ്പോൾ നമ്മൾ പൊസിഷൻ എഴുതുമ്പോൾ എക്സ് കോമ വൈ എന്നുള്ള പൊസിഷൻ ഏതാണ്? എക്സ് ഏതാണ്? എ ആണ്. വൈ ഏതാണ്? സീറോ ആണ്. അപ്പോൾ ടൈം സീറോ ആകുമ്പോൾ ആ പാർട്ടിക്കിളിന്റെ പൊസിഷൻ ഏതാണ്? എ കോമ സീറോ എന്നുള്ളതാണ്. അത് നമ്മളിവിടെ ഫിഗറിൽ ഇതാ നമ്മളെ നമ്മൾ പറഞ്ഞു എലിപ്സ് ഷേപ്പിലാണ് നമ്മുടെ പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഇതാണ് നമ്മുടെ എക്സ് ആക്സിസ്, ഇതാണ് നമ്മുടെ വൈ ആക്സിസ്, ഓക്കെ, ഇതാണ് നമ്മുടെ എക്സ് ആക്സിസ്, ഇതാണ് നമ്മുടെ വൈ ആക്സിസ്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എ കോമ സീറോ എന്നുള്ള പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്യുക, ഇതാണ് എ. ഓക്കെ, അപ്പോൾ നോക്കൂ, നമ്മളെ പാർട്ടിക്കിൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ടൈം ടി സീറോ ആണല്ലോ, ടൈം സീറോ ആകുമ്പോൾ പാർട്ടിക്കിൾ ഇവിടെയാണുള്ളത്. പിന്നെ ടൈം കൂടി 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 വരുമ്പോൾ എന്ത് ചെയ്യുന്നു, പാർട്ടിക്കിൾ ഇതാ ഇങ്ങനെ മൂവ് ചെയ്യും. ടൈം കൂടി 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 പൈ എന്നുള്ള ടൈം എത്തുമ്പോൾ ഇവിടെ എത്തും. ഓക്കെ, കാരണം എന്താ, നമ്മുടെ ടീക്ക് സീറോ മുതലാണ് കൊടുക്കുക. ടൈം സീറോ ആകുമ്പോൾ പാർട്ടിക്കിളിന്റെ പൊസിഷൻ ഇവിടെ ആയിരിക്കും. ഓക്കെ, പിന്നെ ടൈം സീറോ ഉള്ളത് ഇങ്ങനെ കൂടി കൂടി ടൈം പൈ ബൈ ടു ആകുമ്പോൾ പാർട്ടിക്കിൾ ഇവിടെ എത്തും. ഓക്കെ, പിന്നെ പൈ ബൈ ടു എന്ന് കൂടി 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 ടൈം പൈ എത്തുമ്പോൾ ഇവിടെ എത്തും പാർട്ടിക്കിൾ. പിന്നെ ടൈം എന്ത് ചെയ്യും, കൂടി കൂടി ഇവിടെ എത്തുമ്പോൾ time three pi by two ആകുമ്പോൾ പാർട്ടിക്കിൾ ഇവിടെ എത്തും. പിന്നെ ത്രീ പൈ ബൈ ടു എന്ന് ടൈം കൂടി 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 ടൈം ടു പൈ ആകുമ്പോൾ എന്ത് ചെയ്യും, ഒരു കംപ്ലീറ്റ് റൊട്ടേഷൻ കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ ടൈം ടു പൈ ആകുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും, തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തും. ഓക്കെ, അപ്പോൾ ടൈം സീറോ മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യും, പാർട്ടിക്കിൾ മൂവ് ചെയ്ത് ടു പൈ എത്തുമ്പോൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ കിട്ടുക, ഒരു കംപ്ലീറ്റ് എന്താണ് കിട്ടുക, ഒരു എലിപ്സ് ആണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മോഷൻ, നമ്മളെ പാർട്ടിക്കിൾ മൂവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന പൊസിഷൻ ഏതാണ്, എ കോമ സീറോ ആണ്. ഓക്കെ, ആസ് ടി ഇൻക്രീസസ് എന്ന് പറഞ്ഞാൽ ടി കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു, particle rise and moves towards the left എന്ന് പറയുമ്പോൾ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് എന്ത് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു. Okay, moving counter clockwise എന്ന് പറയുമ്പോൾ ക്ലോക്കിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇത് മൂവ് ചെയ്യുക, ഇങ്ങനെയാണ് മൂവ് ചെയ്യുക. ഓക്കെ, ക്ലോക്ക് ഇങ്ങനെയാണ് മൂവ് ചെയ്യുക, ക്ലോക്കിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇത് മൂവ് ചെയ്യുക, കൗണ്ടർ ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞാൽ അതാണ്. Okay, it traverses the ellipse once എന്ന് പറയുമ്പോൾ ഒരു ഫുൾ എലിപ്സിലൂടെ ഇത് എന്ത് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു. Okay, returning to the it starting എന്ന് പറയുമ്പോൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യും, അത് തിരിച്ചെത്തുകയും ചെയ്യും. Okay, next example, example seven. A parametrization of the right hand branch of the hyperbola x square minus y square equal to one. അതായത് x square minus y square equal to one എന്നുള്ള ഒരു ഹൈപ്പർബോള ഉണ്ട്. ഹൈപ്പർബോളിൻ്റെ പാരാമീറ്ററൈസേഷൻ ആണ് നമ്മൾ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓർത്തിരിക്കുക, ഈ ഹൈപ്പർബോള എന്നുള്ള ഷേപ്പ് നമ്മൾ കണ്ടു. നമ്മൾ എക്സാമ്പിൾ വണ്ണിൽ കണ്ട ഷേപ്പ് എന്താണ്? ഇതിന് നമ്മൾ എന്താ പറയാ? ഇത് നമ്മൾ പറയാ പരാബോള എന്ന് പറയാം. ഓക്കെ, അതായത് നമ്മൾ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ എന്ന് പറയുമ്പോൾ വൈ ഈക്വൽ എക്സ് സ്ക്വയർ എന്നുള്ള ഫോമിലുള്ള ഇക്വേഷൻ ആണ് എന്തിന് വരിക? നമ്മളെ പരാബോളക്ക് വരിക. ഓക്കെ, അപ്പോൾ പരാബോളയുടെ standard equation y equal x square ഫോമിലാണ് വരിക. അതേപോലെ നമ്മൾ അടുത്ത കേസ് കണ്ടു എലിപ്സ്. എലിപ്സിന്റെ ഇക്വേഷൻ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ വരിക x square by a square plus y square by b square equal to one ആണ്. അതിന്റെ ഷേപ്പ് വരിക ഈ ഒരു ഷേപ്പിലാണ്. ഓക്കെ, അതേപോലെ ഈ ഒരു ഷേപ്പുള്ള എലിപ്സ് ഉണ്ട്, അതിന്റെ ഇക്വേഷൻ മാറും. ഓക്കെ, ഇനി നോക്കൂ, ഇനി മൂന്നാമത്തെ നമ്മൾ കാണുന്നത് എന്താണ്? ഹൈപ്പർബോളയാണ്. അതിന്റെ standard equation x square x square minus y square equal to one എന്നുള്ള ഷേപ്പാണ് വരിക, ഇക്വേഷൻ ആണ് വരുന്നത്. അതിന്റെ ഷേപ്പ് വരുന്നത് ഈ ഒരു ഷേപ്പിലാണ് വരിക, അതാ ഈ ഒരു ഷേപ്പിൽ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഹൈപ്പർബോളയുടെ ഒരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Describe the motion of the particle whose position P of x y at time t is given by x equal to sec t, y equal to tan t. Okay, minus pi by two less than t less than pi by two. Okay, നമ്മൾ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന പൊസിഷൻ ടി എന്നുള്ള ടൈമിലുള്ള ഒരു പൊസിഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ പൊസിഷന്റെ ഇക്വേഷൻ ഏതാണ്? X equal to sec t, y equal to tan t. Okay, ഇനി നോക്കൂ, ടി എന്നുള്ള ഇന്റർവെൽ, ഇതാണ് പാരാമീറ്റർ ഇക്വേഷൻസ്. ഈ പാരാമീറ്റർ ഇന്റർവെൽസ് തന്നിട്ടുണ്ട്. ഇന്റർവെൽ ഏതാണ്? Minus pi by two less than t less than pi by two എന്ന് പറയുമ്പോൾ ടീന്റെ വാല്യൂ മൈനസ് പൈ ബൈ ടുവിനെക്കാട്ടും മേലെ ആയിരിക്കണം, പൈ ബൈ ടുവിനെക്കാട്ടിലും താഴെ ആയിരിക്കണം. എന്ന് പറയുമ്പോൾ ടി ബിലോങ്സ് ടു, ഓക്കെ, ഇവിടെ less than or equal to എന്നുള്ള ഇതില്ല, ജസ്റ്റ് ലെസ് ദാൻ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓപ്പൺ ഇന്റർവെൽ ആണ്, minus pi by two comma pi by two. Okay, ഇതാണ് നമ്മുടെ പാരാമീറ്റർ ഇന്റർവെൽ. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് എന്ത് ചെയ്യണം? ഇതിന്റെ മോഷൻ ഏത് രൂപത്തിലാണ് ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് നമുക്ക് കണ്ടുപിടിക്കണം. നമുക്കറിയില്ല ഇത് ഹൈപ്പർബോള ആണെന്നുള്ളത്. ഓക്കെ, നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും നോക്കാം. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ടീനെ ഒഴിവാക്കാൻ പറ്റുമോ നോക്കാം. അതായത് സീക്കിനെയും ടാനിനെയും കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഇക്വേഷൻസ് ഉണ്ടോ നോക്കാം. നിങ്ങൾ ഓർത്തിരിക്കുക, one plus tan square t എന്ന് പറഞ്ഞാൽ, okay, one plus tan square t എന്ന് പറഞ്ഞാൽ എന്താണ്? സീക്ക് സ്ക്വയർ ടി ആണ്. ഓക്കെ, ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ എഴുതാം? സീക്ക് സ്ക്വയർ ടി, ഓക്കെ, ഇതിനെ അവിടെ വെക്കുക, ഈ ടാൻ സ്ക്വയറിന് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്താവും? Plus tan square minus tan square ആവും, minus tan square t equal to ഈ ലെഫ്റ്റ് സൈഡിലുള്ള വൺ ഞാൻ റൈറ്റ് സൈഡിലേക്ക് എഴുതി എന്ന് പറയുമ്പോൾ one plus tan square t equal to sec square t എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. അത് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Sec square t minus tan square t equal to one.
നോക്കൂ, ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് തന്ന വാല്യൂസ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നോക്കൂ, ഇവിടെ സീക്ക് ടീന്റെ വാല്യൂ നമുക്ക് എന്താണ് തന്നിട്ടുണ്ട്? എക്സ് ആണ് തന്നിട്ടുണ്ട്. ടാൻ ടീന്റെ വാല്യൂ എന്താണ്? വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ടാൻ ടി ആണ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മുടെ ഈ ഇക്വേഷനിൽ ഓക്കെ ഈ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യുക? സീക്ക് സ്ക്വയർ ടിക്ക് പകരം സീക്ക് സ്ക്വയർ ടി എന്ന് പറയുമ്പോൾ എന്താവും? എക്സ് സ്ക്വയർ ആവും. ഇവിടെ ടാൻ സ്ക്വയർ ടിക്ക് പകരം എന്താവും? ടാൻ സ്ക്വയർ ടി എന്ന് പറയുമ്പോൾ അത് വൈ സ്ക്വയർ ആവും. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്തായിട്ടാണ് മാറുക? സീക്ക് സ്ക്വയറിന് പകരം എക്സ് സ്ക്വയറും ടാൻ സ്ക്വയറിന് പകരം വൈ സ്ക്വയറും കൊടുക്കുമ്പോൾ x square minus y square equal to one എന്നുള്ള ഇക്വേഷൻ വരും. ഓക്കെ, അതാണ് നമുക്കിവിടെ കിട്ടുന്ന equation, x square minus y square equal to one. Okay, അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? ഇതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ ഇത് എന്തിന്റെ ഫോമാണ്? ഹൈപ്പർബോള ആണെന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് ഹൈപ്പർബോളയുടെ ഷേപ്പിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? നമ്മളെ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് ഹൈപ്പർബോള ഷേപ്പിലാണെന്ന് മനസ്സിലായി. ഇനി ഹൈപ്പർബോളയുടെ ഏതെല്ലാം ഭാഗത്തൂടെയാണ് നമ്മൾ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ ടീന്റെ ഇന്റർവെൽ നോക്കുക. ടി ഇന്റർവെൽ, ടി എന്നുള്ള വാല്യൂസ് എവിടെ നിന്നൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും? മൈനസ് പൈ ബൈ ടുവിന്റെയും പൈ ബൈ ടുവിന്റെയും ഇടയിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. എക്സ് ഈക്വൽ ടു എന്താണ്? സീക്ക് ടി എന്നുള്ള ഇക്വേഷൻ നമുക്കറിയാം. X equal to sec t ആണല്ലോ. ഈ സീക്കിന്റെ പ്രത്യേകത മൈനസ് പൈ ബൈ ടുവിന്റെയും ഓക്കെ ടീന്റെ വാല്യൂ മൈനസ് പൈ ബൈ ടുവിന്റെയും പൈ ബൈ ടുവിന്റെയും ഇടയിൽ വരുമ്പോൾ സീക്ക് ടീന്റെ വാല്യൂ, അതായത് സീക്കിന് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇന്റർവെല്ലിന്റെ ഇടയിലുള്ള വാല്യൂസ് കൊടുത്തു നോക്കുക. ഓക്കെ, സീക്കിന് ഈ ഇന്റർവെല്ലിന്റെ ഇടയിലുള്ള വാല്യൂസ് കൊടുത്തു നോക്കുക. ഓക്കെ, സീക്ക് ടിയിൽ ടിക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഇതിനിടയിലുള്ള ഏത് വാല്യൂ കൊടുത്താലും സീക്ക് ടി എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, സീക്ക് ടി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ആരാണ്? സീക്ക് ടി എന്ന് പറഞ്ഞാൽ ആരാണ്? എക്സ് ആണല്ലോ. അപ്പൊ എക്സ് പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ എക്സിന്റെ വാല്യൂ എപ്പോഴും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഈ ഇന്റർവെല്ലിന്റെ ഇടയിലുള്ള ഏത് വാല്യൂ നമ്മൾ ടിക്ക് കൊടുത്താലും സീക്ക് ടി പോസിറ്റീവ് ആയിരിക്കും. സീക്ക് ടി എന്ന് പറഞ്ഞാൽ ആരാണ്? എക്സ് ആണ്. അപ്പൊ എക്സ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അതേപോലെ നമുക്ക് y equal to tan t ഉണ്ടല്ലോ. ടാൻ ടീന്റെ പ്രത്യേകത, ടാൻ ടീന്റെ വാല്യൂ മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി വരെയുള്ള ഏത് വാല്യൂവും കിട്ടും. എപ്പോഴും ടി ടീന്റെ വാല്യൂ മൈനസ് പൈ ബൈ ടുവിന്റെയും പൈ ബൈ ടുവിന്റെയും ഇടയിൽ വരുമ്പോൾ ടാൻ നമ്മൾ എന്ത് ചെയ്യുക? ടാൻ ടിയിൽ ടാൻ ടി എന്നുള്ള ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? ടിക്ക് ഇതിന്റെ ഇടയിലുള്ള ഏത് വാല്യൂ കൊടുത്താലും നമുക്ക് ആൻസർ ആയിട്ട് വൈ വാല്യൂ കിട്ടും. എന്താണ്? മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി വരെയുള്ള ഏത് വാല്യൂവും കിട്ടാം.
എന്ന് പറഞ്ഞാൽ ഏത് റിയൽ നമ്പറും കിട്ടാം. ഓക്കെ, അപ്പോൾ വൈൻ്റെ വാല്യൂ എന്താണ്? പോസിറ്റീവ് ആവാം, സീറോ ആവാം, നെഗറ്റീവും ആവാം. ഓക്കെ, പക്ഷേ എക്സിന്റെ വാല്യൂ എന്തേ ആവുള്ളൂ? പോസിറ്റീവേ ആവുള്ളൂ. ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന, ഓക്കെ, ഈ രണ്ട് കണ്ടീഷനും ഒരുമിച്ച് സാറ്റിസ്ഫൈ ചെയ്യുന്ന നമ്മളെ ഗ്രാഫിന്റെ ഭാഗം ഏതാണെന്ന് നമ്മൾ നോക്കാം. നോക്കൂ, എക്സ് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ എക്സ് ആക്സിസിന്റെ പോസിറ്റീവ് ഭാഗം ഏതാണ്? ഇതാണല്ലോ എക്സ് ആക്സിസിന്റെ പോസിറ്റീവ് ഭാഗം. നോക്കൂ, വൈ വൈന്റെ പോയിന്റ്സ് മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി വരെ എന്ന് പറയുമ്പോൾ വൈക്ക് എന്ത് വാല്യൂവും കൊടുക്കാം, പോസിറ്റീവ് കൊടുക്കാം, നെഗറ്റീവ് കൊടുക്കാം, സീറോയും കൊടുക്കാം. എന്ന് പറയുമ്പോൾ നമ്മുടെ വൈ ആക്സിസിൽ നോക്കൂ, ഇതാണ് വൈന്റെ പോസിറ്റീവ് ആയിട്ടുള്ള ഭാഗം, അത് കൊടുക്കാം, സീറോ കൊടുക്കാം, നെഗറ്റീവും കൊടുക്കാം. ഓക്കെ, അപ്പോൾ വൈയിലുള്ള ഏത് വാല്യൂ നമുക്ക് കൊടുക്കാം എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു റെഡ് ലൈൻ, അതായത് വൈ ആക്സിസിലും ഈ ഒരു ബ്ലൂ ആക്സിസിലും, അതായത് എക്സിന്റെ പോസിറ്റീവ് ആക്സിസിലും ഈ രണ്ട് ഭാഗത്തേക്കും വരുന്ന നമ്മുടെ ഹൈപ്പർബോളയുടെ ഫിഗർ ഷേപ്പ് ഏതാന്ന് നോക്കുക. അത് ഏത് ഭാഗത്തേക്കാണ്? ഇതാ നമ്മുടെ ഹൈപ്പർബോള നമ്മൾ വരച്ചാൽ നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുക. നമ്മളിതാ x square minus y square equal to one എന്നുള്ള ഇക്വേഷന്റെ ഫിഗർ വരച്ചാൽ നമുക്ക് ഈ ഒരു ഷേപ്പാണ് കിട്ടുക. ഓക്കെ, ഈ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അതേപോലെ ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. ഓക്കെ, ഈ രണ്ട് ഷേപ്പ് ഒരുമിച്ചാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ x square minus y square equal to one നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ഷേപ്പും നമുക്ക് കിട്ടും. പക്ഷേ ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഹൈപ്പർബോളയുടെ ഏത് ഭാഗം മാത്രമേ നമുക്ക് വേണ്ടതുള്ളൂ? ഇതാ ഈ ഭാഗം മാത്രമേ നമുക്ക് വേണ്ടതുള്ളൂ. അപ്പൊ ഈ ഭാഗത്തൂടെയാണ് എന്ത് മൂവ് ചെയ്യുക? നമ്മുടെ പാർട്ടിക്കിൾ മൂവ് ചെയ്യുക. കാരണം ഈ രണ്ട് കണ്ടീഷനും അത് മാത്രമേ സാറ്റിസ്ഫൈ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ പാർട്ടിക്കിൾ മൂവ് ചെയ്യുക ഏത് ഷേപ്പിലൂടെയാണ്? ഇതാ ഇങ്ങനെയാണ് മൂവ് ചെയ്യുക. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതെങ്ങനെയാണ് മൂവ് ചെയ്യാന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇനി നോക്കൂ, It comes in along the branch lower half as t tends to zero minus, reaches one zero at t equal to zero and moves out into the first quadrant as t increases towards pi by two. നോക്കൂ, നമ്മുടെ പാരാമീറ്റർ ഇന്റർവെൽ ഇതാണല്ലോ, minus pi by two pi by two എന്നുള്ള ഇതാണല്ലോ നമ്മുടെ പാരാമീറ്റർ ഇന്റർവെൽ. ഇതാ t belongs to minus pi by two pi by two, ഇതാണ് നമ്മുടെ പാരാമീറ്റർ ഇന്റർവെൽ. നോക്കൂ, നമ്മുടെ ടീന്റെ വാല്യൂ മൈനസ് പൈ ബൈ ടുവിന്റെയും പൈ ബൈ ടുവിന്റെ ഇടയിലുള്ള ഏത് വാല്യൂ നമുക്ക് കൊടുക്കാം ടീക്ക്. നോക്കൂ, ടീന്റെ വാല്യൂ നമ്മൾ മൈനസ് പൈ ബൈ ടുവിന് തൊട്ടടുത്തുള്ള വാല്യൂ ഇങ്ങനെ കൊടുത്തു, എന്നിട്ട് ടീന്റെ വാല്യൂ ഇങ്ങനെ കൂടി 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 സീറോയിലേക്ക് വരും. ഓക്കെ, ടീന്റെ വാല്യൂ മൈനസ് പൈ ബൈ ടുവും പൈ ബൈ ടുവും കൊടുക്കാൻ പാടില്ല, കാരണം അത് ഇന്റർവെല്ലിൽ ഇല്ല. മൈനസ് പൈ ബൈ ടുവിന്റെ തൊട്ടടുത്തുള്ള തൊട്ട് റൈറ്റ് സൈഡുള്ള വാല്യൂസ് നമ്മളിങ്ങനെ കൊടുത്ത് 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 സീറോ വരെയുള്ള വാല്യൂസ് കൊടുക്കുക. അപ്പൊ നോക്കൂ, അങ്ങനെ മൈനസ് സീറോന്റെ, അതായത് മൈനസ് പൈ ബൈ ടുവിന്റെ തൊട്ട് വലത്ത് ഭാഗത്തുള്ള വാല്യൂസ് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് നമ്മൾ സീറോയിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളതാ നമ്മൾ ഒബ്ജക്റ്റ് പാർട്ടിക്കിൾ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് സീറോ എത്തുമ്പോൾ ഇവിടെ എത്തും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ വാല്യൂസ് ടീക്ക് ഇങ്ങനെ വാല്യൂസ് കൊടുക്കുന്നതിനനുസരിച്ച് സീറോയിലേക്ക് എത്തുമ്പോൾ സീറോ എത്തുമ്പോൾ എന്ത് ചെയ്യും? പാർട്ടിക്കിൾ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് സീറോ എത്തുമ്പോൾ ഇവിടെ എത്തും. പിന്നെ സീറോനെക്കാട്ടിലും വലിയ വാല്യൂസ് കൊടുക്കുമ്പോൾ, ഓക്കെ, സീറോനെക്കാട്ടിലും വലിയ പൈ ബൈ ടുവിൻ്റെ തൊട്ട് ബാക്കിലുള്ള വാല്യൂസ് വരെ കൊടുക്കുമ്പോൾ, സീറോനെക്കാട്ടിലും വലിയ വാല്യൂസ് കൊടുക്കുമ്പോൾ പാർട്ടിക്കിൾ എന്ത് ചെയ്യും? മൂവ് ചെയ്ത് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ പാർട്ടിക്കിളിൻ്റെ മൂവ്മെന്റ് എങ്ങനെയാണ്? മോഷൻ എങ്ങനെയാണത് മൂവ് ചെയ്യുന്നത്? ഇങ്ങനെ വന്നിട്ട് ഇവിടെ എത്തും, സീറോ എത്തുമ്പോൾ പിന്നെ ഇങ്ങനെ മൂവ് ചെയ്യും. ഇതാണ് നമ്മുടെ പാർട്ടിക്കിളിൻ്റെ മൂവ്മെന്റ് വരുന്നത്. ഓക്കെ.